പിന്നെ BMWൻ്റെ ആ ഒരു എൻജിൻ ആണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് ഞാൻ കുറേ അധികം ഗൂഗിൾ ഫോറംസിൽ വായിച്ചു നോക്കിയ സമയത്ത് ഇത് ഹുസ്ക്
ക്ലച്ച് വന്നിട്ടുണ്ട്. ഇവിടെ ഓയിൽ മായൊക്കെ നമുക്കിവിടെ കാണാൻ നോക്കിക്കോണേ, കണ്ടാ എന്ത് രസമുണ്ടല്ലേ അത് കാണാൻ തന്നെ ഒരു വല്ലാത്തൊരു ഭംഗിയാണ്. അതിങ്ങനെ റബ് ചെയ്യുന്ന സമയത്ത് എടുത്തിട്ടുള്ളത്. കാര്യം ഏകദേശം 38 BHP ആണ് ഇതിൻ്റെ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു വഴി കൂടെ മാത്രം ഒന്ന് ഓടിച്ചു നോക്കിയ സമയത്ത് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്ത് ആ ഒരു പവർ കൂടിയത് കൊണ്ട് തന്നെ എഞ്ചിൻ്റെ refinement. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഗൈസ്, ദേ ഇന്ന് നമ്മൾ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ TVSൻ്റെ അപ്പാച്ചി RR 310 2025 എഡിഷനാണ് നമ്മുടെ കയ്യിൽ എന്തൊക്കെയായാലും ഇന്ന് കിട്ടിയിട്ടുള്ളത്. ലോട്ട് ഓഫ് ചേഞ്ചസ് ആണ് ഈ ഒരു വണ്ടിയിൽ എന്തൊക്കെയായാലും TVS കൊണ്ടുവന്നിട്ടുള്ളത്. TVS ആണല്ലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ എടുത്ത് പറയേണ്ട ആൾക്കാർ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് വണ്ടിയുടെ എഞ്ചിനിൽ വന്ന മാറ്റങ്ങളും അതുപോലെ തന്നെ ക്ലിയർ ക്ലച്ചും പിന്നെ ഒരു വിംഗ്ലെറ്റുമാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഫുള്ളായിട്ട് നോക്കാം. എഞ്ചിൻ്റെ പവറും കാര്യങ്ങളൊക്കെ 38 BHP ആയിട്ടും അതുപോലെ തന്നെ 29 NM ടോർക്കുമായിട്ടും ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഓടിച്ചു നോക്കിയ സമയത്ത് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഞാൻ എന്തൊക്കെയാലും പറയാം. ഇത് ജസ്റ്റ് ഒരു വാക്ക് റൗണ്ട് റിവ്യൂ ആണ്, എന്താണ് ചേഞ്ചസ് വന്നത് എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ഇപ്പോൾ കാണിക്കാനായിട്ട്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ യെസ്, ഇതാണ് നമ്മളുടെ പുതിയ RR 310-ൻ്റെ BTO വെർഷൻ്റെ ഒരു ഗ്രാഫിക്സ് എന്ന് പറയുന്നത്. നമുക്ക് ടൊർണാഡോ ഗ്രേ എന്ന് പറഞ്ഞ ഗ്രേ ആണ് പുതിയതായിട്ട് വന്ന ഒരു കളർ സ്കീം എന്ന് പറയുന്നത്. അതാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെ റേസിംഗ് റെഡും ഉണ്ട്, അതും കാണാൻ നല്ല രസമാണ്. ഇത് BTO വെർഷനാണ്. BTO വെർഷൻ്റെ പുതിയ ഗ്രാഫിക്സ് ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അതായത് ബിൽഡ് ടു ഓർഡർ എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് തരുന്ന വണ്ടിയുടെ ഒരു കളർ വേരിയൻ്റാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. കൊള്ളാം. ഇത് ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ റേസിംഗ് സിൻസ് ആണ് ആ ഒരു TVSൻ്റെ ആ ഒരു റേസിങ്ങിൻ്റെ ബാഡ്ജിങ്ങും അതുപോലെ തന്നെ അതേ പുതിയതായിട്ട് വന്ന ആ ഒരു വിംഗ്ലെറ്റ്. എന്തിനാണ് ഒരു 300 cc അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ ഒരു ലോവർ CC capacity motor സൈക്കിളുകളിൽ super ബൈക്കിൽ കൊടുക്കുന്ന ഈ ഒരു സാധനം കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം ഇരിക്കുന്നത് എന്തുകൊണ്ടും നല്ലൊരു കാര്യം തന്നെയാണ്. കാര്യം ഹൈ സ്പീഡ്, ഇതൊരു 150+ കിലോമീറ്റർ പെർ ഹവറിലൊക്കെ ഈസി ആയിട്ട് ടോപ്പ് സ്പീഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നൊരു വണ്ടിയാണ്. അപ്പം കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ട് നമുക്ക് അല്ലെങ്കിൽ ഡൗൺ ഫോഴ്സ് ഒരു 3 kg വരെ ഡൗൺ ഫോഴ്സ് കൊടുത്ത് വണ്ടിയുടെ ആ ഒരു ട്രാക്ഷൻ നിലനിർത്തുക എന്നുള്ള കാര്യമാണ് ഈ ഒരു വിംഗ്ലെറ്റ് നടത്തുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത്. കാണാനും അത്യാവശ്യം നല്ല രസമാണ് കാണാൻ. ഒരു സൂപ്പർ ബൈക്കിൻ്റെ ഫീലും കാര്യങ്ങളൊക്കെ ലുക്ക് വണ്ടിക്ക് കൊടുക്കുന്നുണ്ട് ആ ഒരു വിംഗ്ലെറ്റ് വരുന്നതോടുകൂടി. സംഭവം കൊള്ളാം. നമ്മുടെ ഡ്യുക്കാറ്റിയുടെ ഒക്കെ ഒരു മോഡൽ വ്യൂവും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നിലവിൽ തോന്നുന്നത്. ഏകദേശം റോഡ് 5-ൻ്റെ ടയർ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഗോൾഡൻ USD fork, പിന്നെ ബൈ LED ആ ഒരു ഹെഡ് ലാമ്പിൽ നിന്നും യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. നല്ലൊരു വിൻഷീൽഡും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. ഇതൊരു പക്ക ട്രാക്ക് ടൂളാണ് കേട്ടോ. ഇത് ഓടിച്ചവർ പറയുന്നത്, നമ്മുടെ ദീപക് ബ്രോ ക്ലച്ചിലെസ് ഒക്കെ പറയുന്നത്, ഇത് ട്രാക്കിൻ്റെ കിങ് ആണ് എന്നുള്ള കാര്യം, അത്ര കിടില ഹാൻഡിലിംഗ് ആണ് എന്നുള്ള കാര്യമൊക്കെയാണ്. അതൊക്കെ ഓടിക്കുന്ന സമയത്ത് പറയാം. പിന്നെ രണ്ടാമത്തെ മാറ്റം എന്ന് പറയുന്നത് ഇതേ ക്ലിയർ ക്ലച്ച് വന്നിട്ടുണ്ട്. ഇവിടെ ഓയിൽ മയമൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. കാര്യം ഇത് വെറ്റ് ക്ലച്ച് അല്ലാത്തതുകൊണ്ട്, ഡ്രൈ ക്ലച്ച് അല്ലാത്തതുകൊണ്ട് സംഭവം കൊള്ളാം. ഇത് കാണാൻ ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. പെർഫോമൻസിലൊന്നും തന്നെ മാറ്റങ്ങളൊന്നും തന്നെ ഇല്ലേലും ഒരു രക്ഷയില്ലാത്ത ഒരു രസമാണ് ഇതിങ്ങനെ ഒന്ന് വർക്കിംഗ് ചെയ്യുന്നതെന്ന് കാണാനായിട്ട്. എപ്പം വണ്ടി റിവ്യൂ എടുത്താലും ഇത് ന്യൂട്രലാക്കാതെ നോക്കിക്കോണേ. കണ്ടാ എന്ത് രസമുണ്ടല്ലേ, അത് കാണാൻ തന്നെ ഒരു വല്ലാത്തൊരു ഭംഗിയാണ്. അതിങ്ങനെ റബ് ചെയ്യുന്ന സമയത്ത് എന്തായാലും കൊള്ളാം. TVSൻ്റെ വളരെ വലിയൊരു ഇന്നോവേഷൻ ആയിട്ടുള്ള സംഭവമൊക്കെ തന്നെയാണ്. പിന്നെ എക്സോസ്റ്റ് നോട്ടിൽ മാറ്റം വന്നിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്ക്, റിപ്പീറ്റ് അടിച്ച്. കാര്യം എനിക്ക് വലിയൊരു മാറ്റം വന്നതായിട്ട് തോന്നുന്നില്ല, പക്ഷേ കുറച്ചുകൂടെ റിഫൈൻഡ് ആയതുപോലുള്ളൊരു ഫീലുണ്ട് എഞ്ചിൻ്റെ ഭാഗം. പിന്നെ ദേ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗിൻ്റെയൊക്കെ ഒരു ഗ്രാഫിക്സ് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ബാക്കിലത്തെ മാറ്റങ്ങളൊന്നും തന്നെ വന്നിട്ടൊന്നുമില്ല. സെയിം ആ ഒരു ഷാർപ്പ് ഡിസൈൻ തന്നെയാണ് RR310 launch ചെയ്തപ്പോൾ ഉള്ള തന്നെയുള്ള. പിന്നെ മീറ്റർ കൺസോളിലൊന്നും തന്നെ മാറ്റമൊന്നും തന്നെ ഇല്ല. നമ്മുടെ TFT display, ആ ഒരു 5 ഇഞ്ചിൻ്റെ TFT display ആണ്. But lot of electronics ഇതിനകത്ത് എന്തൊക്കെയാണ് TVS വീണ്ടും കുത്തി നിറച്ചിരിക്കുകയാണ്. ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്, അതുപോലെ തന്നെ വീലി കൺട്രോൾ ഉണ്ട്, റിയർ ലിഫ്റ്റ് കൺട്രോൾ ഉണ്ട്, അതുപോലെ തന്നെ കോർണറിങ് ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്, അതുപോലെ തന്നെ കോർണറിങ് ABS ഉണ്ട്. ഒത്തിരി അധികം ഫീച്ചേഴ്സാണ്. അതുപോലെ തന്നെ ബൈ ഡയറക്ഷണൽ ഒരു ക്വിക്ക് ഷിഫ്റ്ററും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. RTR 310-നെക്കാട്ടിലും എന്താ വെൽ ആയിട്ടുള്ള ഒരു ബൈ ഡയറക്ഷണൽ ക്വിക്ക് ഷിഫ്റ്റർ ആണ് എന്നുള്ള കാര്യമൊക്കെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്കത് വണ്ടി ഓടിക്കുന്ന സമയത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ അതേ മോണോഷോക്ക് സസ്പെൻഷനാണ്, റിവേഴ്സ് ഇൻക്ലൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ TVSൻ്റെ ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള എഞ്ചിനാണെന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. കാര്യം ഈ ഒരു 300cc കാറ്റഗറിയിൽ ഈ ഒരു എഞ്ചിൻ നിങ്ങൾ എന്താ പറയണ്ടേ, ഒരു കിങ് ആണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 310cc എഞ്ചിനിൽ നിന്നും മാക്സിമം പവറാണ് ഈ വേരിയൻറ്റിൽ അവർ എടുത്തിട്ടുള്ളത്. കാര്യം ഏകദേശം 38 BHP ആണ് ഇതിൻ്റെ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു വഴി കൂടെ മാത്രം ഒന്ന് ഓടിച്ചു നോക്കിയ സമയത്ത് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്ത്. ആ ഒരു പവർ കൂടിയത് കൊണ്ട് തന്നെ എഞ്ചിൻ്റെ റിഫൈൻമെൻറ്റിൽ മാറ്റങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. അത്യാവശ്യം നല്ല റിഫൈൻഡ് ആയിട്ട് സ്മൂത്തായിട്ട് തന്നെയാണ് തോന്നുന്നത്. കുറച്ചുകൂടെ കൂടിയിട്ടുണ്ടെങ്കിലുള്ളൂ സ്മൂത്ത്നെസ്. ടോർക്കാണെങ്കിലും കൂടിയിട്ടുണ്ട്. അപ്പം TVS claim ചെയ്യുന്നത് ഏകദേശം ലോ എൻഡിലും മിഡ് റേഞ്ചിലും ടോപ്പ് എൻഡിലും ഒരുപോലെ ഒരു റബ്ബർ ബാൻഡ് വലിക്കുന്നത് പോലെ പെട്ടെന്ന് ടോപ്പ് സ്പീഡ് കിട്ടുന്ന ഒരു പെർഫോമൻസ് ആണ് എന്നുള്ള കാര്യമൊക്കെയാണ്. അപ്പോൾ എയർ ബോക്സിൻ്റെയും അതുപോലെ തന്നെ ത്രോട്ടിൽ ബോഡിയും ഒക്കെ വലുതാക്കിയത് കൊണ്ടാണ് ഈ ഒരു BHPയുടെ മാറ്റം നമുക്ക് കിട്ടിയത്. പിന്നെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, RTR 310 ഇറങ്ങിയ സമയത്ത് ഈ ഒരു വണ്ടിക്ക് അപ്ഡേഷൻ കൊണ്ടുവരാത്തത് എന്താണ് കാര്യം, ഇതല്ലേ അവരുടെ ഫ്ലാഗ്ഷിപ്പ് മോട്ടോർ സൈക്കിൾ. ഇപ്പോഴും TVS സർപ്രൈസായിട്ട് പവറൊക്കെ കൂട്ടി RR 310-ന്റെ ആ ഒരു സ്ഥാനം അവിടെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ തന്നെയാണ് കേട്ടോ അറിയാൻ സാധിക്കുന്നത്, അല്ലെ കാണാൻ സാധിക്കുന്നത്. ബ്രേക്കിങ്ങിലൊന്നും തന്നെ ഒരു മാറ്റമോ കാരണങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ട്രാക്ക് ടൂളാണ് കേട്ടോ ഈ ഒരു വണ്ടി. നമുക്ക് ഇത് ഈ ഒരു ക്ലോസപ്പിൽ ഈ ഒരു ലുക്ക് നോക്കുന്ന സമയത്ത് കണ്ടില്ലേ, ഇതൊരു 300 cc motor cycle ആണോ എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ഡൗട്ട് അടിച്ചു പോകും. അത്രമാത്രം ഒരു ലുക്ക്, ഒരു ബിഗ് ബൈക്ക് ഫീലാണ് കേട്ടോ ഈ ഒരു വണ്ടിയിൽ നിന്ന് തരുന്നത്.
സ്ലോപ്പ് കൺട്രോൾ ഉണ്ട്, ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്. ട്രാക്ഷൻ കൺട്രോൾ തന്നെ പല വേരിയന്റിലായിട്ടുണ്ട്. അതായത് കോർണറിങ് ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്, കോർണറിങ് ക്രൂയിസ് കൺട്രോൾ ഉണ്ട്, അതുപോലെ തന്നെ വീലി കൺട്രോൾ ഉണ്ട്, റിയർ വീൽ ലിഫ്റ്റ് കൺട്രോൾ ഉണ്ട്. അങ്ങനെ ഒത്തിരി ഇലക്ട്രോണിക്സ് ഈ ഒരു സെഗ്മെന്റിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നൊരു മോഡലും കൂടാണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ സീറ്റിൻ്റെയൊക്കെ ഭാഗം നോക്കാനാണെന്നുണ്ടെങ്കിൽ it's not change ആയിട്ടില്ല. ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ നോക്കുന്ന സമയത്ത് എന്താ ഒരു ബൾക്ക് ഫീലാണല്ലേ.
അതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ലിവേഴ്സ്, ബ്രേക്ക് ആണെങ്കിലും ക്ലച്ച് ആണെങ്കിലും അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ലിവേഴ്സും കാര്യങ്ങളൊക്കെയാണ് സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഹാൻഡിലിങ്ങിനൊക്കെ പറ്റി ഞാൻ ഓടിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് എന്തായാലും ഞാൻ പറയാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ഒരു ഹാൻഡിലിങ്ങിനെ പറ്റി പറയാനാണെങ്കിൽ ഒരു 2 സെൻറ്റൻസ് ഞാൻ പറഞ്ഞ് നിർത്താം. RC 390 is good. പഴയ BS3 ആണെങ്കിലും ഭയങ്കര അഗ്രസീവായിട്ടുള്ള പ്രോപ്പർ ട്രാക്ക് ടൂൾ തന്നെയാണ്. പക്ഷേ നമ്മളിപ്പോൾ ഒരു റോഡ് ലീഗലായിട്ടുള്ള വണ്ടിയാകുന്ന സമയത്ത്, സെയിലിന് ഷോറൂമിൽ കൂടെ വണ്ടി കൊടുക്കുന്ന സമയത്ത് പക്കാ ട്രാക്ക് ടൂളിന് ഉപരി നമുക്ക് ട്രാക്കിലും റോഡിലും ഒരുപോലെ കംഫർട്ടബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ് RR 310 എന്ന് പറയുന്നത് കേട്ടോ. അത്രയ്ക്ക് എന്താ ഇപ്പം ട്രാക്കിൽ ഓടിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഇതിൻ്റെ ട്രാക്കിലുള്ള പെർഫോമൻസും റോഡിലുള്ള പെർഫോമൻസും. ട്രാക്കിൽ ഭയങ്കരമായിട്ട് ആ ഒരു റിവേഴ്സ് ഇൻക്ലൈൻഡ് ആയിട്ടുള്ള എൻജിൻ, ആ ഒരു വെയിറ്റ് റേഷ്യോ മാക്സിമം സെൻട്രലായിട്ട് കൊടുത്തത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഫാസ്റ്റായിട്ട് നമുക്ക് ഇതിൻ്റെ ആ ഒരു മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ട്രാക്കിൽ ഇത് കിങ് ആണ് എന്നുള്ള കാര്യമൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഒരു വാക്ക് റൗണ്ട് എന്നുള്ള രീതിയിൽ എനിക്ക് ഈ വണ്ടിയെ പറ്റി ഇത്രയൊക്കെ കാര്യങ്ങൾ തന്നെ പറയാൻ കണ്ടിട്ടുള്ളൂ. കൂടുതൽ ഡീറ്റെയിൽസൊക്കെ എന്തൊക്കെയായാലും നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് പറയാം. സോ എങ്ങനെയുണ്ട് വണ്ടി, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഈ ഒരു വണ്ടിയെ പറ്റി? ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ്. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു റോഡിൽ കൂടെ ഒക്കെ ഓടിച്ച് നോക്കി, സംഭവം കുറച്ചൊന്ന് അഗ്രസീവാണ് കേട്ടോ. ഒരു റബ്ബർ ബാൻഡ് വലിക്കുന്നത് പോലെ പെട്ടെന്ന് ആവുകയും ചെയ്യും. ഭയങ്കര അഗ്രസീവായിട്ടുണ്ട് ആ ഒരു ത്രോട്ടിൽ. ഞാൻ ഒന്ന് എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല.
കണ്ടോ, നല്ല അഗ്രസീവായി വണ്ടി. കാര്യം ഇപ്പോൾ ഇനിയിപ്പോൾ 0 to 100 എന്നൊക്കെ പറയുന്നത് വണ്ടിയുടെ പവർ വെച്ച് നോക്കുന്ന സമയത്ത് ഒരു 300 cc എന്ന് വെച്ച് നോക്കുന്ന സമയത്ത്, സിംഗിൾ സിലിണ്ടർ 300 cc വെച്ച് നോക്കുന്ന സമയത്ത് ഇത് തന്നെയാണ് ഇപ്പം നിലവിൽ കിങ്. മാക്സിമം നിങ്ങൾ 300 cc വണ്ടി എടുക്കാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വണ്ടിയും കൂടെ നിങ്ങളുടെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നിങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക. കാര്യം എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഒരു വണ്ടിക്ക് കിട്ടേണ്ട ഒരു അംഗീകാരം നമ്മുടെ കേരളത്തിൽ കിട്ടുന്നില്ല എന്നുള്ള കാര്യമാണ്. കാര്യം നമ്മുടെ R15 version 4 പോലെയോ കാറ്റഗറി രണ്ടും രണ്ടാണ്, എന്നിരുന്നാലും RC 390ക്ക് കിട്ടുന്നത് പോലെയോ അല്ലെങ്കിൽ മറ്റുള്ള വേരിയൻറ്റിലൊക്കെ കിട്ടുന്ന പോലുള്ളൊരു ഇത് കിട്ടുന്നില്ല എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ വണ്ടി വേറെ ലെവലാണ്, ഒരുപാട് ആൾക്കാർ എടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇങ്ങനല്ല പോകേണ്ടത്, വേറെ ലെവലിലോട്ട് ഇതിൻ്റെ സെയിലൊക്കെ പോകേണ്ടതാണ്. സോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എക്സോസ്റ്റ് മാത്രം ഡിഫറൻസ് വന്നിട്ടില്ല. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് എക്സോസ്റ്റിൻ്റെ ആ ഒരു ഡിസൈൻ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്ക് പ്രഷർ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാനായിട്ട് ഒരു വീണ്ടും പുതിയൊരു R&D അല്ലെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് നടത്തേണ്ടതായിട്ട് വരും. അത് വലിയൊരു കോസ്റ്റിലോട്ട് വണ്ടിയുടെ എക്സ്ഷോറൂം പ്രൈസിനെ കൊണ്ടുപോകും. അതുകൊണ്ടായിരിക്കും അവർ ഈ ഒരു എക്സോസ്റ്റിനെ നിലനിർത്തിയിരിക്കുന്നത്. എന്തായാലും RTRൽ കൊണ്ടുവന്നതുപോലെ തന്നെ സൗണ്ടിൽ ചെറിയൊരു നേരിയ തോതിലുള്ള ഒരു ബാസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും RTR 310 ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ക്ലിയർ ക്ലച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയിൽ സ്പെയർ പാർട്സ് ചിലപ്പം മേടിക്കാൻ ഡയറക്റ്റ് ഫിറ്റ് ആകാം. 2.75 തൊട്ട് 2.97 വരെയാണ് വണ്ടിയുടെ ex-showroom price. Value for money deal തന്നെയാണ് തീർച്ചയായിട്ടും. പിന്നെ BMWൻ്റെ ആ ഒരു എൻജിൻ ആണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് ഞാൻ കുറേ അധികം ഗൂഗിൾ ഫോറംസിൽ വായിച്ചു നോക്കിയ സമയത്ത് ഇത് ഹുസ്ക്വർണ BMWൻ്റെ കൊളാബറേഷനിൽ ഹുസ്ക്വർണ ക്രിയേറ്റ് ചെയ്തൊരു എൻജിനാണ്. പക്ഷേ അത് TVSലേക്കും വന്നു, BMWൻ്റെ ബാഡ്ജിങ് ആണ് കൊടുത്തിട്ടുള്ളത്. എന്തുവാണേലും കുഴപ്പമില്ല. വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം.